ഹായ് എന്ന് പറഞ്ഞു.
ഹായ് hi friends, food and മൂവിക്ക് വേണ്ടി ഇന്ന് നമ്മൾ പരിചയപ്പെടുന്ന ഡിഷ് മധ്യ തിരുവിതാംകൂറിൽ ഉണ്ടാക്കുന്ന beef fry ആണ്.
ഹായ് ഫ്രണ്ട്സ് എന്ന് പറഞ്ഞു. ഒന്നുകൂടെ ആദ്യമായിട്ട് ഒന്നുകൂടെ നിങ്ങൾ ഞെരങ്ങുന്നുണ്ട്, കുറച്ച് വൃത്തിയായിട്ട് പറ,
ഫുഡ് ആൻഡ് മൂവിക്ക് വേണ്ടി ഇന്ന് നമ്മൾ പരിചയപ്പെടുന്ന വിഭവം തിരുവിതാംകൂർ ഭാഗങ്ങളിൽ പിന്നെ കല്യാണ സദ്യകൾക്കൊക്കെ ഉണ്ടാക്കുന്ന ഒരു പ്രത്യേക ഡിഷാണ് beef fry. ഇത്
പേടിക്കാതെ പറ.
മേടിക്കാനില്ല.
Okay ready,
Hi friends, food and മൂവിക്ക് വേണ്ടി ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്ന പുതിയ വിഭവമാണ് beef fry.
ഒന്നുകൂടെ പറ.
ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഫുഡ് ആൻഡ് മൂവിക്ക് വേണ്ടി നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന വിഭവമാണ് beef fry. ഇത് സാധാരണ തിരുവിതാംകൂർ ഉള്ളി അരിയണം അല്ലേ?
Ready, action.
Camera നോക്കണ്ടേ?
ആ അല്ല, അപ്പോൾ അതൊരു ഇത് കാഷ്വലായിട്ട് പറഞ്ഞോ.
അപ്പോൾ സ്പെഷ്യൽ ആ ആ അപ്പോൾ
അല്ല, അപ്പോൾ എന്ന് പറയരുത്. അപ്പോൾ നമുക്ക് ആ
ആ അപ്പോൾ special beef fry ഉണ്ടാക്കാൻ വേണ്ടുന്ന ചേരുവകൾ.
ആ ഒന്നുകൂടെ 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 ആ അല്ല, അതൊന്നുകൂടെ ഒരു നാച്ചുറൽ വരുന്നില്ല.
അപ്പോൾ സ്പെഷ്യൽ beef fry ഉണ്ടാക്കാൻ ഇങ്ങോട്ട് ക്യാമറ നോക്കണ്ടേ?
ആ ക്യാമറ നോക്കിക്കോ.
ആ അപ്പോൾ അപ്പോൾ special beef fry ഉണ്ടാക്കാൻ വേണ്ടുന്ന ചേരുവകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
ആ നിങ്ങളെ കുറച്ച് ആക്റ്റീവായിട്ട് നിൽക്കണം.
ആ
അതായത് ഇങ്ങനെ ബലം പിടിച്ച് നിൽക്കുക.
അപ്പോൾ താഴോട്ട് നോക്കുന്നതിന് കുഴപ്പമില്ല.
നോക്കുക. ആ പറഞ്ഞോ.
അപ്പോൾ special beef fry ഉണ്ടാക്കാൻ വേണ്ടുന്ന ചേരുവകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
ആ അല്ല, ഇങ്ങനെ ഒന്നുകൂടെ പറഞ്ഞോ.
അപ്പോൾ special beef fry ഉണ്ടാക്കാനുള്ള ചേരുവകളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് പരിചയപ്പെടാം. കഴുകി വൃത്തിയാക്കിയ മുക്കാൽ കിലോ ബീഫ്, മുളക് പൊടി, മല്ലിപ്പൊടി, ഇത് ഗരം മസാല ഇല്ലേ, ഗരം മസാല,
ആ റെഡി, പറഞ്ഞോ.
മുളക് പൊടി, മഞ്ഞൾപ്പൊടി.
ഛേ, മല്ലിപ്പൊടി എന്ന് മല്ലിപ്പൊടി തൊട്ട് ഇങ്ങനെ ഇങ്ങനെ ഈ ആറോട്ട്.
ആ ആ അങ്ങനെ ഇങ്ങനെ അങ്ങോട്ടല്ലേ?
ആ ആ എങ്ങോട്ട്?
ഓക്കെ,
ഇങ്ങനെ.
ഇങ്ങനെ.
ആ
Okay okay.
Ready.
മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി,
പച്ചമല്ലി എന്ന് പറ.
പിച്ച, പച്ചമല്ലി, പെരുംജീരകം പൊടിച്ചത്, ഉപ്പ്,
പിച്ചയല്ല, പച്ചമല്ലി. നിൽക്ക് നിൽക്ക്. പെരുമ്പിനെ പിടിച്ചു കഴിഞ്ഞാൽ കുരുമുളക് പൊടിച്ചത്. കുരുമുളക് തരി വളരെ തരിയാകണ്ടെന്നുള്ള നിലയിൽ പറഞ്ഞാണേ. ആ, എന്നിട്ട് പറ.
കുരുമുളക് നല്ല തരിയില്ലാതെ പൊടിച്ചത്.
ആ, തരിയായിട്ട് തരി തരിയായിട്ട് വലിയ അത്ര ഫൈനായിട്ട് പൊടിക്കണ്ടെന്നുള്ളത്.
ആ ഓക്കെ, ഒന്നാ ഒന്നാ
ആ, പറഞ്ഞോ. കുരുമുളക് പറഞ്ഞോ.
കുരുമുളക് തരിതരിയായിട്ട് പൊടിച്ചത്,
ഒന്നുകൂടെ ഒന്നുകൂടെ പറ. അതെ,
കുരുമുളക് തരിതരിയായി പൊടിച്ചത്, തേങ്ങ നീളത്തിലരിഞ്ഞത്, വലിയുള്ളി ഇച്ചിരി കട്ടി കൂട്ടി അരിഞ്ഞത്, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില, വെളിച്ചെണ്ണ.
വെളുത്തുള്ളി
മുളക് പൊടി അര ടീസ്പൂൺ, പിന്നെ മഞ്ഞൾപ്പൊടി അല്ലേ,
കാല്
കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, ഗരം മസാല കാൽ കാൽ
കേട്ടോ. കുറച്ച് ഗരം മസാല മതി. എന്നിട്ട് കൈ കൊണ്ട് ഇളക്കുക. ഇതെല്ലാം കൈ കൊണ്ട് ഇളക്കുക.
പൊടി, കുറച്ച് പൊടി.
ശരിക്കും ഇളക്കുക. പറഞ്ഞോ.
എന്നിട്ട് ഇത് സ്റ്റവിൽ വെച്ച് രണ്ട് വിസിലടിച്ചതിന് വിസിലടിക്കുന്നവരെ വേവിക്കുക. ഇനി സ്റ്റവിലേക്ക് വെക്കുക. തീ അധികം പാടില്ല.
അല്ല, രണ്ട് വിസിലടിക്കുന്നതിന് വരെ എന്ന് പറഞ്ഞാൽ മതി.
ആ, രണ്ട് വിസിലടിക്കുന്നവരെ സ്റ്റവിൽ വെക്കുക. ഒഴിക്കട്ടെ.
ഇത് അത് ചൂടാകട്ടെ.
വെളിച്ചെണ്ണ നന്നായി ഒഴിക്കുക. ഒരു ഒരു ടേബിൾ സ്പൂൺ പച്ചമല്ലി ഇടുക.
ചുരുട്ടോ കുറച്ചിട്ടോ. ആ, ഇളക്ക് ഇളക്ക് ഇളക്ക്. ബ്രൗൺ നിറമാകുന്നിടം വരെ ഇളക്കണം.
ബ്രൗൺ നിറമാകുന്നവരെ ഇളക്കുക.
കുറച്ച് കടുക് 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 കേട്ടോ. കുറച്ച് കടുക്, അര ടീസ്പൂൺ.
അര ടീസ്പൂൺ കടുകിടുക.
അര ടീസ്പൂൺ എന്ന് പറഞ്ഞിട്ട് മൂന്നാല് സ്പൂൺ ആയല്ലോ. വെള്ളമില്ലാതെ.
ഇതിനെ കാലിലേക്ക് തെറിച്ചു.
ഏ നിക്ക് നിക്ക് നിക്ക്. ആ തീ കുറയ്ക്ക്. എന്നിട്ട് ഇനി അടുത്തിട്ട് ഇട്ട് ഇട്ട് ഇട്ടോ.
എന്നാ
ആ, തേങ്ങ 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 ഫുള്ളിട് ഫുള്ളിട് ഫുള്ളിട്.
ഫുള്ളിടാ അല്ലേ? അടുത്ത തേങ്ങ ഇടുക.
ആ, ഇട് ഇട് ഇട്. ആ, അത് തറ അത് കരിഞ്ഞല്ലോ.
നന്നായിട്ട് ഇളക്കുക. ഏകദേശം തേങ്ങ മൂത്ത് വന്നിട്ടുണ്ട്.
കറിവേപ്പിലല്ല, ആദ്യം ആദ്യം ഇത് ഇഞ്ചി ഇഞ്ചി പച്ചമുളക് എല്ലാം ഇട്. ഇഞ്ചി പച്ചമുളക് ഇവിടെ
ഇഞ്ചി, പച്ചമുളക്,
എല്ലാം ഇട്, എല്ലാം ഇട്, എല്ലാം ഇട്. ഏ ഇഞ്ചി പച്ചമുളക് വരുന്നത്, ഇഞ്ചി പച്ചമുളക് ഇത് വെളുത്തുള്ളി അത് ഇട്.
ആ വെളു വെളുത്തുള്ളി
ഫുള്ളിടുന്ന നിങ്ങളങ്ങ് ഇടുന്ന എന്താ? ആ, അടുത്തിട്. കളക്ക് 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 കളക്ക്.
ഉള്ളി നന്നായി ഇളക്കുക.
ഇനി ഉള്ളി ഇടണം അല്ലേ?
പറയട്ടെ,
മൂത്ത് വരുമ്പോഴത്തേക്ക് സവാള ചേർക്കുക.
പറഞ്ഞു പറഞ്ഞു.
പറഞ്ഞു
ഇനി സവാള ചേർക്കുക. വീണ്ടും നന്നായിട്ട് ഇളക്കുക. സവാള പച്ചപ്പ് മാറുന്ന വരെ നന്നായിട്ട് ഇളക്കുക.
ശരിക്കും ശരിക്കും അങ്ങോട്ട് അങ്ങനെ ഇളക്കിയാൽ പോലും ഇങ്ങനെ ഇളക്കി, ഇവിടുന്നൊക്കെ ഇങ്ങനെ ഇളക്കണ്ടേ?
അല്ല, ഞാനിത് ഉരുണ്ട് വീഴുമെന്ന് വിചാരിച്ചിട്ടാണ്.
ഒന്നും വീഴത്തില്ല. എവിടെ വീഴാൻ?
സവാള ഉള്ളി നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി വെള്ളം ഒഴിക്കാതെ, വെള്ളമില്ലാതെ തന്നെ beef fry കോരിയിടുക.
beef fry ഇടാന്ന്
ആ വെള്ളം ഇല്ലല്ലോ.
ഇളക്കിളക്ക് ഇങ്ങോട്ട് പറയും, അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്
നന്നായി ഇളക്കുക. പത്ത് മിനിറ്റെങ്കിലും നന്നായി ഇളക്കുക.
ആ സൈഡ് സൈഡൊക്കെ ഇളക്ക്, സൈഡൊക്കെ ഇളക്ക്.
സൈഡിൽ കൂടെ എണ്ണ ഒഴിച്ചു കൊടുക്കുക. അതില്ലോ നന്നായി ഇളക്കുക. ഒരു ടീസ്പൂൺ മുളക് പൊടി ഇടുക. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുക. ഒന്നേകാൽ സ്പൂൺ മല്ലിപ്പൊടി ഇടുക. കാൽ സ്പൂൺ ഗരം മസാല ഇടുക. നന്നായി ഇളക്കുക. മതിയോ? അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇടുക. അര ടീസ്പൂൺ പെരിഞ്ജീരകം ഇടുക. മൂക്കുന്നതനുസരിച്ച് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കണം.
പെരുംജീരകം ലാസ്റ്റ് തന്നെ അപ്പം തന്നെ പെരുംജീരകം
അങ്ങനെ മണം വരാൻ തുടങ്ങി. അതോ വാ ഇളക്ക്. ഇത് ഇങ്ങനെ ഇതിട്ടിങ്ങനെ പിടിക്കുക.
ഞാൻ ആദ്യം ടേസ്റ്റ് നോക്കട്ടെ കേട്ടോ, ഇത് എങ്ങനെയുണ്ട് നോക്കട്ടെ.
അല്ല, ഇതിങ്ങനെ ഇട്ട് പിടിക്കാതെ
അത് എരിവ് ഉപ്പൊക്കെ പിടിച്ച് നോക്കട്ടെ.
ഊപ്പാട് തീർന്നു ഊരാൻ്റെ. ഒന്ന് നോക്കാതെ കഷ്ണം തിന്നു നോക്കി.
ഉണ്ടോ?
വേഗം ഇത് തന്നെയല്ലേ ഈ വെന്തോണ്ടിരിക്കല്ലേ, എണ്ണ കിടന്നങ്ങ് ഇതാകല്ലേ.
ഓ, അതിനൊക്കെ പോന്നു.
തരുവാ എൻ്റെ ബീഫ് കറി,
ഇപ്പോൾ കുറച്ചിടാം.
എൻ്റെ ബീഫ് കറി. കുറച്ച് കറിവേപ്പില ഇടുക. പോരെ
ഇളക്കി ഇളക്കി ഫ്രൈ ആകട്ടെ.
അല്ല ശാലം ഇളക്ക്.
മാറ മാറ മാറ. ഇച്ചിരി വെളിച്ചെണ്ണ ഇങ്ങോട്ട്, വെളിച്ചെണ്ണ ഇട്. സൈഡിൽ നിന്ന് ഒഴിക്കും. ഒഴിയാ? മതി മതി.
ആയിന്ന് ആയില്ലേ?
അയ്യോ,
പിന്നെ
ഉള്ളിയൊക്കെ എവിടെ?
ഉള്ളിയൊക്കെ കരിഞ്ഞ് പണ്ടാറങ്ങിപ്പോയി, കാണാനില്ല. നിർത്താം. തിരുവിതാംകൂർ സ്റ്റൈൽ ബീഫ് ഫ്രൈ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ആക്ഷൻ പറഞ്ഞോ.
തിരുവിതാംകൂർ സ്റ്റൈൽ ഡിഷ്
ഒന്നുകൂടെ. Thiruvithamkoor style special beef fry.
ആ തിരുവാ തിരുവ തിരുവിതാംകൂർ സ്റ്റൈൽ ബീഫ് ഫ്രൈ തയ്യാറായിട്ടുണ്ട്.
ഏ
ഇത് നിങ്ങളെല്ലാവരും വീട്ടിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കുക, എന്നിട്ട് ഞങ്ങൾക്ക് കമൻറ്റ് ചെയ്യുക.
വീണ്ടും ഒരു വിഭവമായിട്ട്.
അടുത്ത ഡിഷുമായി ഞങ്ങൾ വീണ്ടും വരും. ബായ്.
ആ, നിങ്ങൾ മുമ്പത്തെ എനർജി പോയല്ലോ. ഒന്നുകൂടെ. Okay, ready.
Thiruvithamkoor beef fry തയ്യാറായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇത് കഴിച്ച്.
ആ, നിങ്ങളെല്ലാവരും ഇത് പരീക്ഷിച്ച് നോക്കുക, എന്നിട്ട് ഞങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. ഒന്നുകൂടെ. Ready ready action.
Thiruvithamkoor style beef fry തയ്യാറായിട്ടുണ്ട്. നല്ല എരിവും മണവും ഒക്കെയുള്ള നല്ല ഡിഷാണിത്. നിങ്ങളെല്ലാവരും ഇത് വീട്ടിൽ തയ്യാറാക്കി കഴിച്ചു നോക്കുക, എന്നിട്ട് ഞങ്ങൾക്ക് എഴുതുക,
കമൻറ്റ് ചെയ്യാന്ന് പറയണം, അതാണ്, എഴുതുക എന്നൊന്നുമില്ല.
മറുപടി കമൻറ്റ് ചെയ്യും.
ഓക്കെ, മറുപടി എന്നല്ല, ഞാൻ കമൻറ്റ് അയക്കുന്നത്.
ആ
Action.
Thiruvithamkoor style beef fry ഇപ്പോൾ തയ്യാറായിട്ടുണ്ട്. നല്ല മണവും എരിവും ഒക്കെയുള്ള നല്ല ഡിഷാണിത്. ഇത് നിങ്ങൾ വീട്ടിൽ തയ്യാറാക്കി കഴിച്ചു നോക്കുക, എന്നിട്ട് ഞങ്ങൾക്ക് കമൻറ്റ് ചെയ്യുക.
ഒന്നുകൂടെ ഒന്ന് ഒന്ന് ലൈവായിട്ട് പറ, ഒന്ന് ഒരു ഒരു ഊർജ്ജം വരട്ടെ. ഒന്നുകൂടെ ready.
Thiruvithamkoor style beef fry ഇപ്പോൾ തയ്യാറായിട്ടുണ്ട്. നിങ്ങൾ ഇത് വീട്ടിൽ പരീക്ഷിച്ച് നോക്കുക, എന്നിട്ട് ഞങ്ങൾക്ക് കമൻറ്റ് ചെയ്യുക. അടുത്ത ഡിഷുമായിട്ട് ഞങ്ങൾ വീണ്ടും വരാം. ബൈ.
ഒന്നുകൂടെ, അങ്ങനെയല്ല, ഒരു ഇച്ചിരി ലൈവ് വരട്ടെ. ഒന്നുകൂടെ ready action.
Thiruvithamkoor style beef fry ഇപ്പോൾ തയ്യാറായിട്ടുണ്ട്. നല്ല മണവും രുചിയുമുള്ള ഇത് നിങ്ങൾ വീട്ടിൽ തയ്യാറാക്കി പരീക്ഷിച്ച് നോക്കുക, എന്നിട്ട് ഞങ്ങൾക്ക് കമൻറ്റ് ചെയ്യുക. ഇനി അടുത്ത ഡിഷുമായിട്ട് ഞങ്ങൾ വീണ്ടും വരാം. ബൈ.
ആ, അത് അത്
ഞാനങ്ങ് പറയും.
ആ, റെഡി ആക്ഷൻ. കൈ നീട്ടി പറ.
തിരുവിതാംകൂർ സ്റ്റൈൽ ബീഫ് ഫ്രൈ തയ്യാറായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇത് വീട്ടിൽ പരീക്ഷിച്ച് നോക്കുക. നിങ്ങൾ കഴിച്ചതിന് ശേഷം ഞങ്ങൾക്ക് കമന്റ് ചെയ്യുക. അടുത്ത ഡിഷുമായി ഞങ്ങൾ വീണ്ടും വരും. ബൈ.
ആ, അങ്ങനെ പറയണം.
അന്നാ അത് പറയണ്ടേ?
ഓ, അത് ശരി. ഇപ്പൊ അത് പറയാഞ്ഞിട്ട് കുഴപ്പമായി.